ഹലോ ഗൈസ്, ഇതാണ് കാർ ഷോട്ടാ. ഇത് നമ്മളെ abudhabi മുർഷിഫ് മാളിൽ വെച്ച് നടന്ന കാർ ഷോ ആണ്. അപ്പോൾ ഒട്ടനവധി കാറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഓരോ കാറുകൾ എടുത്ത് കാണിച്ചു തരാം. ഒക്കെ മെയിൻ ഇതിൻ്റെ ആൾട്രേഷനാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു ഡോഡ്ജിൻ്റെ കാറാണ്. ഇതെങ്ങനെ ആൾട്ടർ ചെയ്തിരിക്കണമെന്നൊന്ന് നോക്ക്, നല്ല ഭംഗിയിലാണ് കേട്ടോ. ഡോഡ്ജിൽ പല മോഡൽ വണ്ടികളുണ്ട്, അതിൽപ്പെട്ട ഒരു വണ്ടിയാണ്. പക്ഷെ ഇത് മെയിൻ ഇവർ ഉദ്ദേശിക്കുന്നത് തന്നെ ആൾട്രേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടാൽ തന്നെ. കണ്ട ഉള്ളിൽ എന്തൊക്കെ കാട്ടി കൂട്ടിയാണ്, ഒട്ടനവധി കാര്യങ്ങളുണ്ട് കേട്ടാ. അപ്പോൾ നമുക്കൊന്നും ദഹിക്കാത്ത വിധത്തിലുള്ള സംഗതികളൊക്കെ ചെയ്തു വെച്ചിരിക്കണേ. ഓക്കെ, കണ്ടമാന സ്പീക്കേഴ്സും ഊഫറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭയങ്കര സൗണ്ട് സിസ്റ്റമൊക്കെ ആയിരുന്നു. പക്ഷെ ഞാനത് സൗണ്ട് ഞാൻ റെക്കോർഡ് ചെയ്തില്ല. ഓക്കെ, ഇത് നമ്മളെ ഫെരാരി അല്ല, നമ്മൾ കണ്ടാൽ പെട്ടെന്ന് വിചാരിക്കും ഫെരാരിയാണ്. ഫെരാരി അല്ല, ഇത് ജി ടിയുടെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ എന്താ അത് കാട്ടിക്കണേ, ബോണറ്റുമ്പോ രണ്ട് വാള്, പിന്നെ ഒരു ഗണ്ണ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. എന്താണ് അവർ ഉദ്ദേശിക്കണത്, എന്താണ് ഉദ്ദേശിക്കണതെന്നൊരു പിടുത്തമില്ല. ഓക്കെ, പക്ഷേ വണ്ടി നല്ല രസമുണ്ട് കാണാൻ. ബ്ലാക്ക് ആൻഡ് റെഡ് കളറിൽ ഭയങ്കര ഗ്ലേസിങ് ആയിട്ടാണ്. ഇപ്പോൾ ജി ടിയുടെ വണ്ടിയും ആൾട്ടർ ചെയ്ത ഭയങ്കര ഭംഗിയാവും. നാലേം വീൽസൊക്കെ നല്ല രസമുണ്ട്, ബ്ലാക്ക്. എന്തായാലും ഭയങ്കര ഭംഗിയിലാണ്, കളർഫുള്ളായിട്ടാണ് സംഗതികളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഉള്ളൊക്കെ വളരെ നീറ്റ് ആൻഡ് നീറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര നീറ്റാണ് കേട്ടോ. ചില ഇതിൻ്റെ ഉള്ളൊക്കെ എന്തൊക്കെ കൊത്തി നിറച്ചിട്ടുണ്ട്, എന്തൊക്കെയാന്നുള്ള ഒരു പിടുത്തമില്ല. ബാക്ക് വളരെ വലിയൊരു ഫോയിലറാണ് വെച്ചിരിക്കണത്. എന്തായാലും ഭംഗിയുണ്ട് കാണാൻ, അല്ലേ? കണ്ടിരിക്കാം. ഇത് പഴയ കാലത്തെ വണ്ടിയാട്ടാ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇറങ്ങിയ വണ്ടിയാണ്. ഇതിൻ്റെ ഓണർ പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ ആകെ കൂടിയിട്ട് രണ്ട് വണ്ടി അത് ഇറങ്ങിയിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വണ്ടി ഇയാളുടെ കയ്യിലാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ മിക്ക കാർ ഷോക്കും പോണതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ടൈമിലുള്ള വണ്ടിയാണ്. ഇപ്പോഴും എന്ത് നീറ്റിലാണ് അവർ കൊണ്ടു നടക്കണേ, നല്ല ഭംഗി. ഇത് നമ്മളെ ഹോണ്ടയുടെ വണ്ടിയാണ് കേട്ടോ. ഹോണ്ടയുടെ ഒരു ഗ്രീൻ കളറ് കാറാണ്, ടു ഡോർ കാറാണ്. ഡോർസ് സാധാ ഓപ്പണിംഗ് അല്ല, മേലക്കുള്ള ഓപ്പണിംഗ് ആണ്. ബാക്ക് നമ്മളെ പിക്കപ്പ് പോലെയാണ് ഇതിൻ്റെയൊക്കെ ബാക്ക് കാണുന്നത്.
ടു ഡോർ കാറാണ്. ഉള്ളൊക്കെ ഭയങ്കര ഭംഗിയുണ്ട്. ഇതിൻ്റെ സീറ്റിംഗ് ഒക്കെ കൊടുത്തിരിക്കണത് നിങ്ങൾക്ക് കണ്ടാലറിയാം, വൈറ്റ് കളേഴ്സിലാണ്, വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ സീറ്റിങ്ങും കാര്യങ്ങളും. അതിൻ്റെ ഡാഷ് ഒക്കെ വൈറ്റ് ആൻഡ് ഗ്രീൻ കളേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റിയറിംഗ് അടക്കം നല്ല ഭംഗിയുണ്ട് അല്ലേ? അല്ലേ വീൽസൊക്കെ കാണുമ്പോഴും നല്ല രസമുണ്ട്. ഇതാണ് കണ്ട ബാക്ക് ഈ മോഡലാണ് ഈ വണ്ടിയുടെ. എന്തായാലും ഒക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല ചൊറുക്ക് ചൊറുക്കുണ്ട്, ചൊറു ചൊറുക്ക് അങ്ങനെ തന്നെ പറയല്ലേ. ഇത് നോക്ക് എന്താ കാട്ടിയിട്ടിരിക്കണേ, ആകെ സ്പീക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിക്ക് ഫുള്ളും ഇങ്ങനെ ഭയങ്കര സൗണ്ട് എഫക്റ്റാ. പിന്നെ അമ്പും ബില്ലൊക്കെ ഇരിക്കുന്നുണ്ട് ബാക്കിൽ. ഇത് ഫുൾ ഓപ്പൺ കാറാണ് കേട്ടോ. റെഡ് കളറിൽ റെഡിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് അലവീൽസൊക്കെ നല്ല ഭംഗിയുണ്ട്, ഗോൾഡൻ കളറ്. ഈ ബ്ലൂ ഇതിലിരിക്കണത് എന്താണ് എന്താണ് എനിക്കറിയില്ല, നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യും. നല്ല ഭംഗിയിലാണ്, ഫുൾ ഓപ്പണാണ്, നല്ല വൃത്തിയിലാണ് കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ വണ്ടി കണ്ട കണ്ണെടുക്കാൻ തോന്നില്ല, അമ്മാതിരി വണ്ടി അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നത്? ഇത് നമ്മളെ വോൾസ് വാഗൻ്റെ വണ്ടിയാണ് കേട്ടോ. വോൾസ് വാഗൻ ബീറ്റ് അങ്ങനെയല്ലേ പറയാം, അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ഇതും കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല അലേ വീൽസ്, നല്ല കട്ടിങ് അലേ വീൽസും കാര്യങ്ങളൊക്കെ ആയി. ഉള്ളെങ്ങനെയാണെന്നൊന്ന് നമുക്ക് നോക്കിയാലോ. ഉള്ളും കുഴപ്പമില്ലാത്ത രീതിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇത് ഓവറായിട്ട് ഇത് ആൾട്ടർ ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് കണ്ടിരിക്കാൻ പാകത്തിലുള്ള ടൈപ്പിലാണ്. ചിലത് മാത്രമാണ് അവർ ഓവറാക്കിയിരിക്കണത്. പക്ഷെ ഇതൊക്കെ സാധാ ടൈപ്പിൽ തന്നെ ചെയ്തിരിക്കണത്. ബാക്കിൽ അവർ സ്പീക്കറിൻ്റെ മറ്റേ എന്താ നമ്മൾ എന്താണ് അതിന് പറയുക സാധനത്തിന്, നമുക്ക് കാര്യമായിട്ട് നമുക്ക് അറിയില്ല. ഞാൻ ജസ്റ്റ് പോയപ്പോൾ ഒരു വീഡിയോ എടുത്താൽ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരുമ്പോൾ നമ്മൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കാളട്ടെ ഇതിൻ്റെ ഇടയിൽ, കാണുന്ന ഇടയിൽ. എന്നാലേ നമുക്കൊക്കെ ഒരു ഇടയ്ക്കിങ്ങനെ ഒരു വീഡിയോ ഇടാനൊരു ഉന്മേഷം കിട്ടുള്ളൂ. ഉള്ളൊക്കെ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ അടുത്ത വണ്ടി, ഇതും ഒരു പഴയ കാലത്തെ വണ്ടിയാണ്. നല്ല കളേഴ്സ് അല്ലേ, നല്ല കളറിലാണ് ഈ വണ്ടി, നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്. എത്ര കാലം മുന്നുള്ള വണ്ടിയാണെന്ന് തോന്നും കൂടി ഇല്ലല്ലേ. അമ്മാതിരി ഗ്ലേസിങ്ങിൽ പെയിൻറ്റിങ്ങൊക്കെ വളരെ അടിപൊളി രീതിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പഴയകാല ഓർമ്മകൾ. ഏത് ഇയറിലാണെന്നുള്ളത് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഓക്കെ, എന്തായാലും കുറേ ആളുകളുണ്ടായിരുന്നു കാണാൻ, കാർ ഷോ കാണാൻ. നല്ല ഭംഗിയായിരുന്നു. ഒരുപാട് വണ്ടികൾ വെച്ചിട്ടുണ്ട്, ഒരുപാട് കളറിലും ഒരുപാട് രീതിയിൽ കുറേ വണ്ടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാ വണ്ടിയൊന്നും ഓവറായിട്ട് എടുത്തിട്ടില്ല, കാരണം കുറച്ച് വണ്ടികൾ മാത്രം. നമ്മൾ വിട്ടുപോയ വണ്ടികളും കുറേ ഉണ്ട്, അതൊന്നും നമ്മൾ കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ജനങ്ങളും കുറേ ഉണ്ടായിരുന്നു കാണാൻ. ഇത് ത്രീ വീൽ വണ്ടി കേട്ടോ, മൂന്ന് വീലുള്ള ഒരു വണ്ടിയാണിത്. ഇത് നല്ല രസമാണ് കാണാൻ, കണ്ടിരിക്കാൻ. മൂന്ന് വീലാണ് ഇതിനുള്ളത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബൈക്ക് കാര്യങ്ങൾ ഫുള്ള് ഞാൻ ഫോക്കസ് ചെയ്തില്ല. അങ്ങനെ ഇതൊരു ബ്ലാക്ക് കാറാണ്, ബ്ലാക്ക് കളറിലുള്ള നല്ല നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ടല്ലേ, നല്ല അലൈൻ വീൽസ് കാര്യങ്ങളൊക്കെ. എന്തായാലും മക്കളെ, ഇത് നിങ്ങൾക്ക് വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ചെയ്യില്ലേ? തീർച്ചയായിട്ടും. Okay, bye, thank you.